ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ ബുധനാഴ്ചയായിരുന്നു, പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് നമ്മുടെ പെസഹ വ്യാഴാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് നടക്കണത് ഇന്നത്തെ ദിവസം എന്നുള്ളത്. അപ്പം പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇവിടെ തേങ്ങാ ചിരണ്ടൽ എന്താ തകൃതിയായിട്ട് നടക്കുകയാണ്. തകൃതിയായി തേങ്ങാ ചിരണ്ടൽ നടക്കുകയാണ്. 3 തേങ്ങയുണ്ട്. അപ്പൊ നമ്മുടെ പെസഹ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാ ചിരണ്ടലാണ്. ഇതെപ്പോ തീരുമെന്ന് അറിയില്ല കേട്ടോ, കാണാം, കണ്ടറിയാം. ടൺ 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 ടൺ. ഞങ്ങളിത് ഇവിടെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. നമ്മുടെ ജോക്കൂട്ടൻ ഇവിടെ ഇരുന്ന് എന്താടാ ഗെയിം കളിക്കുന്നു. ജോക്കൂട്ടൻ ഞങ്ങളെ പറ്റിച്ച് ഗെയിം കളിക്കുകയാണ് കേട്ടാ. ജോക്കൂട്ടൻ ഞങ്ങളെ സോപ്പിട്ട് ഗെയിം കളിക്കണതാണ്. ഞങ്ങളങ്ങനെ ഫോൺ കൊടുക്കാത്തതാണ്. ഇത് സോപ്പിട്ടിട്ടുള്ളൊരു ഗെയിം കളിയാണ്. ഇവിടെ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്, പാവം. ഇവിടെ ഒരാളുടെ കയ്യിൽ എന്ത് തേങ്ങ എന്താ കൊടുത്താലും ദേ ബാക്കി നമുക്കിട്ടുള്ള പണിയാണ്. അത് മൊത്തം ചിരണ്ടിട്ടൊന്നുമില്ല. അപ്പോ ബാക്കി ഞാൻ ചിരക്കണം. ഇനി ഇരട്ടി പണി എന്ന് പറയില്ലേ, അതാണ്. ചിരണ്ടേ. അപ്പോ വൈകുന്നേരമായിട്ടോ നമ്മുടെ സംഭവങ്ങളൊക്കെ, I mean പെസഹ അപ്പവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പാലൊക്കെ കാണിച്ചു തരാം നിങ്ങളെ. നമ്മൾ മുറിക്കാനുള്ള അപ്പമാണ് കേട്ടോ. ദേ ഇത് കൽത്തപ്പം എന്ന് പറയും, പറഞ്ഞുതരാം. ഇതാ പാലാണേ, ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള പാല്. പിന്നെന്താ, അപ്പം എല്ലാവരും കുളിച്ചു വന്നിട്ട് നമ്മളിവിടെ ചാച്ചൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് മുറിക്കുന്നത് ഇവിടെ ഇട്ടിട്ടായിട്ട് ഉണ്ടാക്കിയത്, മമ്മിയാട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്തു എന്നുള്ളൂ. മമ്മിയാണ് പാലും ഇതൊക്കെ ഉണ്ടാക്കിയത്. ഞങ്ങൾ വൈകുന്നേരം ചായ കുടിച്ചപ്പോൾ ജസ്റ്റ് ആ കൽത്തപ്പമല്ലേ അത് കഴിച്ചു. ഇനി എല്ലാവരും കുളിച്ചിട്ട് ചാച്ചൻ്റെ വീട്ടിൽ പോയി മുറിക്കും, എല്ലാവരും കൂടെ പങ്കിട്ട് കൊടുക്കും. കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോകും, അത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും കുളിച്ച് റെഡി ആവാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
അടുത്താണ് സുന്ദരൻ
പുതിയ വീട്ടിൽ കട്ട് ചെയ്യാൻ നമുക്ക്.
സുന്ദരനാട്ടാ, മുറിക്കണ്ട. സുന്ദരൻ മുറിക്കണ്ടാ.
Happy birthday.
വിളിച്ചു ഇവിടെ ഒരു പിശവ ഉണ്ടായതാ, പിശവ പിശവ. ആ.
മമ്മിക്കോട് പാട്ടൊക്കെ പാടി കഴിഞ്ഞാ.
പെസഹ.
നുള്ളു കൊടുക്കാം അവന്, കഴിച്ചിട്ട് കളയാം.
എടാ, കഴിക്കണാട്ടോ അപ്പം.
കളയരുതട്ടാ അത്.
എനിക്കൊരു കുഞ്ഞു പീസ് മതി, ഈ പീസ് മതി.
അതിന്റെ
ആ, അതവിടെ ഇട്ടോ, കളയണ്ട.
ആവശ്യമുള്ള സ്ഥലമൊന്നുമില്ല.
സോനു.
പാപം വേണോ?
പായസടാ കുഞ്ഞാവയ്ക്കോ?
പാല് കുച്ചാലോ ഇച്ചിരി.
അയ്യോ.
പോറായോടാ? ഏ? ആ.
കൊടുത്തപ്പോ പുള്ളി മിണ്ടണില്ല.
വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോവാണ്. പപ്പന്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതേ പോവാ കേട്ടോ. പോയി ഇതേ ഇറങ്ങുവാണ്. ഇറങ്ങി ഇനിയിപ്പോൾ എപ്പോൾ വീട്ടിലെത്തുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അരമണിക്കൂർ.
ഇപ്പൊ ഞങ്ങള് വീടെത്താറായിട്ടോ. അവര് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനിയനൊക്കെ ഞങ്ങൾ ചെന്നിട്ട് മുറിച്ചിട്ട് വേണം.
ഫ്രണ്ട്സ്, കുഞ്ഞാവെനിച്ച്.
അവർക്ക് ഞാൻ എണീറ്റു കറക്റ്റ് ടൈമില്.
കാണിച്ചു കൊടുക്കാൻ പോകുന്നു. അമ്മയും കുഞ്ഞാവുണ്ടേ ഇരിക്കണം കേട്ടോ.
കൊതിയൻ കുഞ്ഞാവ.
കൊടിയും കുഞ്ഞാവ പാൽപ്പായസം കൊടി കുടിക്കാറുണ്ടോ?
പാൽപ്പായസല്ല, പാല്.
പാല് കൊടി.
പെസാപ്പത്തിന് പാലെന്ന് പറയണേ.
പാല് കൊച്ച് കൊടി കുടിക്കാറുന്നു. ഇതോലെ നാക്കിട്ട് കാണിക്കാറുന്നു. അമ്മ കൈ കൊണ്ട് തരാൻ നേരത്ത്.
സെയിം കൗണ്ടർ. ഇവിടെ അപ്പം മുറി, ഇവിടെ പാല്, ഇവിടെ പിന്നെ മനസ്സ് ശുദ്ധോടുകൂടി വാങ്ങിച്ചാൽ മതി.
അവസാനം ചോക്കൂല.
മേടിച്ചാ മതി.
മേടിച്ചാ രണ്ട് വെച്ചോ.
മേടിക്ക്.
അത് മേടിച്ചാ മതി, കഴിക്കണ്ട.
മേടിക്കുന്നത് ഇങ്ങനെ മേടിക്കുന്നേ, അപ്പച്ചേട്ടൻ ഇങ്ങനെ മേടിക്കും.
അവിടെ കഴിച്ചില്ല.
ഇത് ഇനി റേക്കൂട്ടൻ.
കുഞ്ഞാവയ്ക്ക്.
വേറെ വേറെ.
ഓ, എന്താണ് കഥ കൂടാതെ ഒരാളോട് വന്നിട്ടുണ്ട്. എന്താണ് കൂടാതെ ഒരാളോട് വന്നിട്ടുണ്ട്.
പാല് പാല്.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ അപ്പം മുറിയൊക്കെ കഴിഞ്ഞിട്ടോ. അതാ പാത്രങ്ങളൊക്കെ കാലിയായി. അവരൊക്കെ പോയി. പപ്പ അമ്മേന്റെ കൊച്ചിനെ കളിപ്പിക്കണ്ട അവിടെ. ഞങ്ങളിത് എങ്ങനെ ഇരിക്കണു. ഒരാള് TV കാണാൻ പോണു. ഇനി നാളെ രാവിലെ എനിക്ക്, നാളെ ദുഃഖവെള്ളിയാണ്, നാളെ രാവിലെ എനിക്ക് പള്ളിയിൽ പോണം. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.